ശരിക്കും ഒരു നിമിഷം കോരിത്തരിപ്പിച്ച ഒരു കൃഷ്ണാനുഭവം കേൾക്കാം. നിമ അയച്ചു തന്നാണേ. ആദ്യം പറയട്ടെ, വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. ജോയിൻ ബട്ടണിലൂടെ അടുത്ത 5 ദിവസം വരുന്നവർക്ക് ഓരോ ദിവസവും ഓരോ കൃഷ്ണ വിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ വായിക്കാം. നിമയുടെ എനിക്ക് തിരക്കാണ് വായിക്കാൻ, അത്രയും ഗംഭീരമായിട്ടുണ്ട്. തൃശ്ശൂരാണ് സ്ഥലം. എൻ്റെ പേര് നിമ എന്നാണ്. ഈ തൃമധുരത്തിൽ ഞാൻ അംഗമാകുന്നതിനും സാറിൻ്റെ യൂട്യൂബിലെ ഓരോ അനുഭവങ്ങൾ പറയുന്നതും ഞാൻ കേൾക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ എൻ്റെ അനുഭവങ്ങൾ പറയണമെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. എപ്പോഴായിരിക്കും അതിന് സമയം വന്നതെന്ന് തോന്നുന്നു. ഞാൻ ചെറുപ്പം തൊട്ട് ഗുരുവായൂരിൽ മാസത്തിൽ ഒരിക്കൽ പോയി കണ്ണനെ കാണാറുണ്ട്. എനിക്ക് എൻ്റെ കണ്ണനോടൊരു പ്രത്യേക സ്നേഹമാണ്. ഒരു മകനോടെന്നപോലെയാണ് എനിക്ക് എൻ്റെ കണ്ണൻ. ഭഗവാനെ പറ്റി പറഞ്ഞാലും തീരാത്ത അനുഭവങ്ങൾ എനിക്കുണ്ട്. അതിൽ ഒരു അനുഭവം ഞാൻ എന്തായാലും പറയാണ്. കഴിഞ്ഞ ഉത്സവത്തിന് ഞാനും എൻ്റെ അമ്മയും കൂടി ഗുരുവായൂരിൽ പോയിരുന്നു കേട്ടോ. എപ്പോഴും പോകുമ്പോൾ ഞാൻ എൻ്റെ കൈകൊണ്ട് തുളസിമാല കെട്ടിക്കൊണ്ട് പോയിട്ട് കണ്ണന് ചാർത്താറുണ്ട്. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. നിങ്ങളിതൊക്കെ മനസ്സിൽ കാണണേ, ഇത് ഗുരുവായൂരിൽ നിങ്ങൾ കൂടെ ഉണ്ടെന്ന് വിചാരിക്കാം. നല്ല തിരക്കായിരുന്നു അന്ന്. ഞാനും മാല കെട്ടിക്കൊണ്ടുപോയി ദീപസ്തംഭത്തിൻ്റെ അവിടുത്തെ കണ്ണന് മാല ചാർത്തി. മാല ചാർത്തിയിട്ട് തൊഴാൻ ക്യൂവിൽ നിൽക്കുന്നു. എന്നിട്ട് നടയിൽ വന്ന് നിന്ന് തൊഴാനായിട്ട് ഞാൻ നേരെ നോക്കിയപ്പോൾ കണ്ണൻ അതാ ഓടക്കുഴൽ വിളിച്ച് ഒരു 5 വയസ്സുള്ള കുട്ടിയുടെ വലിപ്പത്തിൽ നിൽക്കുന്നു. വിഗ്രഹം പോലെയാണ് എനിക്ക് തോന്നിയത്. ഓടക്കുഴൽ സ്വർണം പോലെ തിളങ്ങുന്നു. ഞാൻ കരുതി ഉത്സവമായതുകൊണ്ട് നല്ല വലിപ്പത്തിൽ കണ്ണനെ അണിയിച്ചൊരുക്കിയതാവുമെന്ന്. അത്ര നന്നായിട്ട് ഞാൻ ഒരു കുട്ടിയുടെ വലിപ്പത്തിൽ ഞാൻ കണ്ണനെ ഇതുവരെ കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത് ഒരുപാട് പേര് നിൽക്ക് തൊഴുകുന്നുണ്ടേ. ഞാൻ അമ്മേനെ വിളിച്ച് കാണിച്ചിട്ട് പറഞ്ഞു, നോക്കമ്മേ, അമ്മ കണ്ണനെ കാണുന്നുണ്ടോ? ഓടക്കുഴൽ സ്വർണം പോലെ തിളങ്ങുന്നുണ്ട്, കാണുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു ഞാൻ. അമ്മ ഒന്നും മിണ്ടുന്നില്ല, നോക്കി നിന്ന് തൊഴുതു നിൽക്കുകയാണ്. ഞാൻ പിന്നെയും ചോദിച്ചു, അമ്മ കാണുന്നില്ലേ? എന്ത് രസമായിട്ടാ കണ്ണനെ കാണുന്നത്, ഓടക്കുഴൽ തിളങ്ങുന്നുണ്ട്, കാണുന്നില്ലേ എന്ന്. എൻ്റെ ഈ ആവേശവും സന്തോഷത്തോടെയുള്ള പറച്ചിലൊക്കെ കേട്ടിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു ചേച്ചി എന്നോട് പറയാ, എന്താ കുട്ടി ഇങ്ങനെ പറയുന്നത്? ഏത് കണ്ണനെ കാണുന്ന കാര്യമാണ് പറയുന്നത്? നട അടച്ചു കിടക്കുകയല്ലേ, നീ ഒന്നും കാണുന്നില്ലല്ലോ. ഞാൻ ആ ചേച്ചിയെ എന്താ ഇങ്ങനെ ഈ ചേച്ചി പറയുന്നത് എന്ന് വിചാരിച്ചു നോക്കി. ആ ചേച്ചിക്ക് കാണുന്നുണ്ടാവില്ല. അത് കരുതി പിന്നെയും അമ്മയോട് കണ്ണനെ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയായിരുന്നു ഞാൻ. എപ്പോഴും ആ ചേച്ചി പറയുന്നുണ്ട് നട അടച്ചുകൊണ്ടിരിക്കുകയാണ്, അടച്ചിരിക്കുകയാണ് എന്ന്. ഞാൻ ആ ചേച്ചിയെ എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് വീണ്ടും വിചാരിച്ചു. ഒന്നും പറയാതെ ഞാൻ തൊഴാൻ ക്യൂവിലേക്ക് നടന്നു. നടക്കുമ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മ കണ്ടില്ലേ എന്ന്. അമ്മ പറഞ്ഞ്, എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല, അമ്മയ്ക്ക് കാഴ്ച കുറവാ, അതായിരിക്കും കാണാൻ പറ്റാഞ്ഞതെന്ന് ഞാൻ കരുതി. എന്നാലും ഞാൻ പലവട്ടം ചിന്തിച്ചിരുന്നു, ഞാൻ കണ്ണ് നിറഞ്ഞ് കണ്ട കണ്ണനെ ആ ചേച്ചി എന്താ കാണാഞ്ഞത്? നട അടച്ചത് കൊണ്ടാ എന്ന് പറഞ്ഞിട്ട് ചേച്ചി തൊഴുതു നിൽക്കുകയായിരുന്നല്ലോ. തൊഴാൻ നിൽക്കുമ്പോൾ ഇത് തന്നെയായിരുന്നു എൻ്റെ മനസ്സ് നിറയെ.
എന്നിട്ട് ഉച്ചപൂജ കഴിഞ്ഞിട്ട് ഉടൻ ഞാൻ അമ്മയെയും കൂട്ടി വീണ്ടും തൊഴാൻ കയറി. അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ കണ്ണൻ ഓടക്കുഴലും വിളിച്ചു കൊണ്ട് നിൽക്കുന്നു. ആ രൂപത്തിലായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോഴും ഞാൻ ചിന്തിച്ചു, ഞാൻ പുറത്തു നിന്ന് കണ്ടത് വലിയ കുട്ടിയായിട്ടല്ലേ, ഇപ്പോൾ എന്താ ചെറുതായെന്ന്. കണ്ണും മനസ്സും നിറഞ്ഞ് തൊഴുതിറങ്ങി. അമ്മയോട് പിന്നെയും ഇത് പറഞ്ഞപ്പോൾ അമ്മ പറയാ, നിനക്ക് കണ്ണനെ ശരിക്കും മുന്നിൽ വന്ന് കാണിച്ചു തന്നതാണ്, ആരോടും ഇനി ഇതിനെപ്പറ്റി പറയണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അതുകൊണ്ട് എനിക്കും അപ്പോഴാണ് മനസ്സിലായത് എൻ്റെ കണ്ണൻ എനിക്ക് ദർശനം തന്നതാണെന്ന്. കരഞ്ഞു പോയി ഞാൻ സന്തോഷം കൊണ്ട്. അതിലുപരി എനിക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായല്ലോ എന്നാലോചിച്ച് പറയുമ്പോൾ എനിക്ക് കോരിത്തരിപ്പാണ്. ഞാൻ അന്നത്തെ അനുഭവം ഇങ്ങനെ പറയാതിരുന്നാൽ എനിക്ക് എന്താ ചെയ്യുക, ഇതെല്ലാവരോടും പറയണം, എല്ലാവരും കേൾക്കണമെന്ന് ആണ് എൻ്റെ ആഗ്രഹം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സിനിമയിലൊക്കെ കാണുമ്പം ഭഗവാൻ ഇങ്ങനെ ഓരോ അനുഭവം കൊടുക്കുന്നതൊക്കെ കാണൂലേ. നമ്മൾ നന്ദനത്തിലൊക്കെ അവസാനം കണ്ടില്ലേ, ഞാനേ കണ്ടുള്ളൂ എന്ന് പറയുന്ന ആ ഡയലോഗില്ലേ, ഇത് അത് തന്നെയാണ് സംഭവം. നമ്മുടെ മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചിരിക്കുകയാണല്ലേ. അപ്പോൾ അതിൽ കൂടുതൽ ഞാനെന്തെങ്കിലും പറയണോ? ഇതിൻ്റെ അഭിപ്രായം നിങ്ങളല്ലേ പറയേണ്ടത്. നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ, ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.